നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശോഭിക വെഡ്ഡിംഗ് എടപ്പാൾ ബ്രാഞ്ചിൽ ജിംഗിൾ സെയിൽ തുടങ്ങി. ലോഗോ പ്രകാശനവും ജിംഗിൾ സെയിൽ ഉദ്ഘാടനവും ഫാദർ ഫെബിൻ ചിറയത്ത് നിർവഹിച്ചു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobhika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Shobhika wedding Edappal ബ്രാഞ്ചിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ജിംഗിൾ സെയിൽ ലോഗോ പ്രകാശനവും സെയിൽസ് ഉദ്ഘാടനവും പൊന്നാനി സെന്റ് ആന്റണീസ് ചർച്ച് ഫാദർ ഫെബിൻ ചിറയത്ത് നിർവഹിച്ചു.
ധാരാളം പേര് പാർപ്പിടമില്ലാതെ, വസ്ത്രമില്ലാതെ, ഭക്ഷണമില്ലാതെ നെട്ടോട്ടം ഓടുന്നവരുണ്ട്. അഭയാർത്ഥികളുണ്ട്. ധാരാളം പേര് ദുരന്തത്തിൽ ഏർപ്പെട്ട് രക്ഷപ്പെട്ട് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു കാരുണ്യത്തിന്റെ പങ്കുവെക്കൽ, ഒരു സ്നേഹത്തിന്റെ പങ്കുവെക്കൽ, ഒരു സമാധാനത്തിന്റെ പങ്കുവെക്കലാണ് യഥാർത്ഥമായിട്ടുള്ള ക്രിസ്മസ്. യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്, നിന്നെ പോലെ
ജിംഗിൾ സെയിലിന്റെ ഭാഗമായി വിവാഹ വസ്ത്രങ്ങളുടെ പുതിയതും വിപുലമായ ശേഖരം ഷോറൂമിലെത്തിയിട്ടുണ്ടെന്ന് ശോഭിക വെഡ്ഡിംഗ്സ് അധികൃതർ പറഞ്ഞു. Bridal wear, groom wear, silk സാരികൾ, ഡിസൈനർ ലെഹങ്കകൾ, ചുരിദാറുകൾ, കിഡ്സ് കളക്ഷനുകൾ, മെൻസ് കളക്ഷനുകൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പുതുമയുള്ള കളക്ഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ശോഭിക വെഡ്ഡിംഗ് ഡയറക്ടർ ഷംസുദ്ദീൻ, ജനറൽ മാനേജർ റിഷാദ് എന്നിവർ സംസാരിച്ചു. ഷോറൂം മാനേജർ നാസർ ഉമ്മർ സ്വാഗതം പറഞ്ഞു.
ഈ ജിംഗിൾ സെയിൽ എന്ന് പറയുന്നത് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളെല്ലാ ക്രിസ്മസിന്റെ സമയത്തും നമ്മൾ കൊണ്ടുവരുന്ന ഒരു ക്യാമ്പയിനാണ്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഈ ആഘോഷവേള നമ്മുടെ ഫാദർ പറയുകയുണ്ടായി, സന്തോഷത്തിന്റെ നാളുകളാണ്. ഈ സന്തോഷത്തിന്റെ നാളുകളിൽ നമുക്ക് ആ സന്തോഷത്തിന്റെ ഭാഗമാണ് നമ്മുടെ വസ്ത്രം. നമ്മൾ നല്ല സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കും, നല്ല വസ്ത്രങ്ങൾ ഇടും, അല്ലേ? അപ്പോൾ വസ്ത്രങ്ങൾക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിന്റെ പ്രാധാന്യം കൂടെ കണക്കിലെടുത്ത് നമ്മൾ ആ ഒരു സന്തോഷത്തിന്റെ ഭാഗമാവുകയാണ് ഇവിടെ ചെയ്യുന്നത്.